ഹായ്, ഞാൻ anjana. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലപ്പോഴും നമ്മളൊക്കെ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. അതായത് ഞാൻ ആരാണ്, ഞാൻ എന്തിനീ ഭൂമിയിൽ വന്നു, അങ്ങനെയൊക്കെ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കോടാനുകോടി ബീജാണുക്കളെ തോൽപ്പിച്ച് നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വിജയിയായി നമ്മൾ ഒരു ദിവസം വന്നു ചേർന്നു. അന്നായിരുന്നു നമ്മുടെ തുടക്കം. പിന്നീട് മാസങ്ങൾക്ക് ശേഷം നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചു വീണപ്പോ, അതേപോലെ നമ്മൾ കമിഴ്ന്നു വീഴാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് തവണ തറയിൽ തലയടിച്ചിട്ട് വീണിട്ടുണ്ടാകും. അപ്പോഴൊന്നും നമ്മൾ തോറ്റു കൊടുത്തിട്ടില്ല, ഒന്നിനെയും ഭയന്നിട്ടുമില്ല. വീണ്ടും നമ്മൾ കമിഴ്ന്നു വീഴാൻ പരിശ്രമിക്കുകയാണ് ചെയ്തത്. അതേപോലെ നമ്മൾ നടന്നു തുടങ്ങിയപ്പോൾ അവിടെയും വീഴ്ചകൾ തന്നെയായിരുന്നു മിക്കവാറും ഉണ്ടായിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നേരാംവണ്ണം നടക്കാൻ തുടങ്ങുന്നത് വരെ വീണ് വീണ് തന്നെയാണ് നമ്മളൊക്കെ നടന്നു പഠിച്ചത്. നമ്മളെല്ലാവരും തന്നെ ഈ ഒരു കടമ്പകളൊക്കെ കടന്നിട്ട് തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഉള്ള ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നത്. ജനനം മുതൽ ഇത്രയേറെ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്ത നമ്മൾ എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇത്തരം നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ പോലും തളർന്നു പോകുന്നത്? ആരെങ്കിലും നമ്മളെ ഒന്ന് ഇൻസൾട്ട് ചെയ്താൽ, എക്സാമിന് നമുക്ക് മാർക്ക് കുറഞ്ഞാൽ, അതേപോലെ സുഹൃത്തുക്കൾ നമ്മളോടൊന്ന് പിണങ്ങിയാൽ, നമ്മൾ ആഗ്രഹിക്കുന്ന സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ, അതേപോലെ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ, ഇതൊക്കെ പോട്ടെ, ഒരാൾ നമ്മളോട് തിരിച്ച് ചിരിച്ചിട്ടില്ലെങ്കിൽ പോലും തകർന്നു പോകുന്ന ആളുകളുണ്ട്. എന്തുകൊണ്ടാണിങ്ങനെ? ഇത്തരം ഘട്ടങ്ങളിലൊക്കെ ജീവിതം വരെ അവസാനിപ്പിച്ചാലോ എന്ന് കരുതുന്ന ആളുകൾ വരെ ഉണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്? ബാല്യത്തിൽ, അതായത് നമ്മൾ കുഞ്ഞായിരുന്നപ്പോ നമ്മുടെ ചുറ്റുമുള്ള ഒന്നിനെ കുറിച്ചും നമ്മൾ ആരും ചിന്തിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ നടന്നു പഠിക്കുമ്പോൾ എത്രയോ തവണ വീണിട്ടും ആ പ്രതിസന്ധിയെയൊക്കെ മറികടന്ന് നമ്മൾ വീണ്ടും അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ പഠിച്ചത്. ആ സമയത്ത് മറ്റുള്ള ആളുകളൊക്കെ നമ്മളെ നിയന്ത്രിച്ചിരുന്നു. അതായത് നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മളെ ഒരുപാട് ആളുകൾ നിയന്ത്രിക്കുന്നുണ്ടെന്ന്. നമ്മൾ കുഞ്ഞായിരുന്നപ്പോഴും മറ്റുള്ള ആളുകൾ നമ്മളെ നിയന്ത്രിച്ചിരുന്നു. അതായത് നമ്മളിപ്പോൾ വീഴുമ്പോൾ നമ്മുടെ കുഞ്ഞിന്റെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും ഒക്കെ അയ്യോ കുഞ്ഞ് വീണല്ലോ എന്ന് പറഞ്ഞിട്ട് എടുക്കാനായിട്ട് ഓടി വരും. അന്ന് നമുക്കതൊന്നും പ്രശ്നമായിരുന്നില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. പക്ഷെ ഇന്ന് നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ എന്തെങ്കിലും ചെറിയൊരു വീഴ്ചയോ പാളിച്ചയോ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ വേണ്ടപ്പെട്ടവർ ചിലപ്പോൾ പറയും, അയ്യോ നിനക്ക് എന്താ സംഭവിച്ചത്, അങ്ങനെ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞാൽ അതോടെ നമ്മൾ ഡൗൺ ആവും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന അനാവശ്യ ചിന്തയാണ് വളർന്നു വലുതാകുമ്പോൾ നമ്മളെ കീഴ്പ്പെടുത്തുന്നത്. ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഇനിയും നമ്മൾ ആരെയാണ് ഭയപ്പെടുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? നമ്മൾ ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട മുതിർന്ന ആളുകളൊക്കെ വന്ന് പറയും, അയ്യോ അത് നിനക്ക് ശരിയാവില്ല, നീ ഒന്നുകൂടി ആലോചിക്കുക, അങ്ങനെയൊക്കെ. എന്നാൽ മുൻപ് പറഞ്ഞ പോലെ നിങ്ങൾക്കിഷ്ടമുള്ള മറ്റാർക്കും ഉപദ്രവമില്ലാത്ത ഒരു കാര്യമാണ് അതെങ്കിൽ നിങ്ങൾ അത് അപ്പം തന്നെ ആരംഭിക്കുക. നിങ്ങൾ വിജയിച്ച് തുടങ്ങുമ്പോൾ ഈ പറഞ്ഞ ആളുകളൊക്കെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇത് ജീവിതമാണ്. അതുകൊണ്ട് തന്നെ അതിൽ കയറ്റവും ഇറക്കവും വളവും തിരിവും ഒക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ. Thank you so much watching my video.